സ്നേഹമുള്ളവരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം Sulochana Teacher. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന ഒരു വെജിറ്റബിൾ ആട്ട നൂഡിൽസാണ്. അതായത് വെജിറ്റബിൾ ആണെന്ന് മാത്രമല്ല, എല്ലാ വെജിറ്റബിൾസും അതിലിടാവുന്നത് നിങ്ങൾക്ക് ഇടാം. ഞാൻ പറ്റാവുന്ന എൻ്റെ കയ്യിലുള്ള വെജിറ്റബിൾസൊക്കെ ഇട്ടിട്ട് നിങ്ങൾക്ക് ഇതിൽ കൂടുതൽ ഇഷ്ടമുള്ള വെജിറ്റബിൾസ് ഏതെന്ന് അത് മുഴുവൻ ഇടാം. അത് ടേസ്റ്റി ആവും, ഹെൽത്തി ആവും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അതിൽ ചിക്കനോ മട്ടണോ ചേർക്കണമെങ്കിൽ അത് ചിക്കൻ ചേർക്കുകയാണെങ്കിൽ ചിക്കൻ നൂഡിൽസ് ആവും, മട്ടൺ ചേർക്കുകയാണെങ്കിൽ മട്ടൺ നൂഡിൽസായിട്ട് മാറും. അത്രയേ ഉള്ളൂ വ്യത്യാസം. നൂഡിൽസ് വെച്ചിരിക്കുന്നു. പിന്നെ അതിൽ ഉള്ളി, ഈ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് അതൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി സ്പ്രിങ് ഓണിയൻ അരിഞ്ഞിടണം അതിൽ. അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നൂഡിൽസ് ഉണ്ടാക്കി കഴിഞ്ഞു. വളരെ ഈസി ആയിട്ടുള്ള പണിയാണ്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഉള്ളി ഫ്രൈ ചെയ്യാൻ പോവാണ്. ഇതാ വെളുത്തുള്ളി ഇട്ടു. ആദ്യം തന്നെ വെളുത്തുള്ളി മൂപ്പിക്കണം കേട്ടോ. നൂഡിൽസിന് വെളുത്തുള്ളി നല്ലതാണ്. അതുകൊണ്ടാണ് ഇത് ആട്ട നൂഡിൽസാണ്. അത് കാരണം കൊണ്ടാണത്. മറ്റേത് സാധാരണ മൈദ നൂഡിൽസ് ഉണ്ടാവാറ്. ഇത് ആട്ട നൂഡിൽസ് ഞാൻ മേടിച്ചത് മൈദ ഹെൽത്തിന് അത്ര നല്ലതല്ല, അതുകൊണ്ടാണ് കേട്ടോ. ചുവന്നുള്ളി, സബോള ഇട്ടു ഞാൻ. ഒരു സബോള, അതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്ര ഇടാം. കുറച്ച് ഇഞ്ചി, സ്പ്രിങ് ഓണിയൻ്റെ ബൾബ്സാണ് അതിൽ. അത് ഞാൻ കട്ട് ചെയ്തിട്ടില്ല കേട്ടോ, അത് അങ്ങനെ തന്നെ ഇട്ടിട്ടുണ്ട് അതിൽ. സ്പ്രിങ് ഓണിയൻ്റെ ഇല ഇനി അതിൽ അരിഞ്ഞിടണം, അത് പിന്നെ ഇടാം. പച്ചമുളക് ഒരെണ്ണം രണ്ടെണ്ണം ഇട്ടു. അധികം പച്ചമുളക് വേണ്ട, അതിന് ഇതുണ്ടല്ലോ, ടേസ്റ്റ് മേക്കറുണ്ട്, അത് കാരണം കൊണ്ട് കുഴപ്പമില്ല. ഒരു ഗ്രീൻ പീസ്, കുറച്ച് ഗ്രീൻ പീസും കുറച്ച് ക്യാരറ്റ് അതിലിടണം. ഇതാ ക്യാരറ്റും ഗ്രീൻ പീസും ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് ന്യൂട്രീഷ്യസ് ആക്കാൻ വേണ്ടിയിട്ടാണ്, അതിന് വേണ്ടിയിട്ടാണ്. ഇതിൽ നിങ്ങൾ ചിക്കൻ ചേർത്താൽ ചിക്കൻ നൂഡിൽസ് ആവും, മട്ടൺ ചേർത്താൽ മട്ടൺ നൂഡിൽസ് ആവും. അത്രേ ഉള്ളൂ ഇതിൻ്റെ വ്യത്യാസം. ഇതാ ഇതിടുന്നു, ഏതാ സ്പ്രിങ് ഓണിയൻ കുറച്ച് ഇല ഇതിലിട്ടു. അത് വാടണ്ട, സ്പ്രിങ് ഓണിയൻ ഫ്രഷായിട്ട് കിടക്കണം. അതിന് ഞാൻ വെറുതെ ഒന്ന് ഇട്ടതാണ് അതിൽ. ഇനി ഞാൻ എന്താ ചെയ്യുന്നത് വെച്ചാൽ ഇതെല്ലാം ഈ പ്ലേറ്റിൽ വെക്കണം, ഫ്രൈ ചെയ്ത്. ഇതാ ആവശ്യത്തിന് മാഗിക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു. ഈ വെള്ളം തിളക്കട്ടെ കേട്ടോ. നൂഡിൽസ് ഇട്ടു. ഇത് നല്ല പോലെ വെന്ത് വരട്ടെ കേട്ടോ. അപ്പോൾ വെള്ളം പാകത്തിനുള്ള വെന്ത് വരട്ടെ. ഇത് ഭംഗി കൂട്ടാൻ വേണ്ടിയിട്ടാണ് അതിന് ഇത്തിരി മഞ്ഞളിടണം. അത് കിട്ടാൻ നല്ല രസമാണ്. മേക്കർ ഇടണം കേട്ടോ. രണ്ട് ടേസ്റ്റ് മേക്കർ ഇട്ടു, ഓരോന്നിനും ഓരോ ടേസ്റ്റ് മേക്കർ. അതിൽ കുറേ മസാലകളൊക്കെ ഉണ്ട്, അതാണ്.
ഇതിലെന്താണെങ്കിലും ഉപ്പുണ്ടിട്ടാ ജാസ്തി. വേവട്ടെ. അതിന് വേണ്ടിയിരുന്ന ഗ്രീൻ പീസും ഇതൊക്കെ ഇതേ വഴറ്റി ഇവിടെ വെച്ചിട്ടുണ്ട്. അതിട്ട് ഇളക്കണം. പിന്നെ വേണമെങ്കിൽ നിങ്ങൾക്ക് ചീസ് ഇടാം. ഇതിൽ ചീസോ ബട്ടറോ എന്ത് വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. അപ്പോൾ ഇതിന് ആട്ട നൂഡിൽസിന് ടേസ്റ്റ് കൂടും. നോക്കൂ, നൂഡിൽസ് വേറെ വേറെ സെപ്പറേറ്റ് ആയിട്ട് കിട്ടുന്നുണ്ട് വളരെ. ഇനിയിപ്പോൾ നമുക്ക് ഇതിടാം. ഇത് ഞാൻ വഴറ്റി വെച്ച മസാലകളിടാം. ക്യാരറ്റ്, ഗ്രീൻ പീസ്, പിന്നെ സ്പ്രിങ് ഓണിയൻ, അതെല്ലാം കൂടി അതിലിട്ടു. നൂഡിൽസ് ഒരിക്കലും നിങ്ങൾ ആട്ട നൂഡിൽസ് ആയാലും വേറെ ഏത് മാഗി നൂഡിൽസ് ആയാലും എല്ലാ നൂഡിൽസിനും ധാരാളം വെജിറ്റബിൾസ് കട്ട് ചെയ്തിടുക. വെജിറ്റബിൾസ് ആണെങ്കിൽ വെജിറ്റബിൾസ്, അല്ലെങ്കിൽ നോൺ വെജ് ആണെങ്കിൽ നോൺ വെജ് ഇട്ടിട്ട് കഴിക്കുക. അതാണ് അതിൻ്റെ ആവശ്യം. അല്ലെങ്കിൽ ചിലവരുണ്ട് 2 മിനിറ്റ്സ് മാഗി നൂഡിൽസ് എന്ന് പറഞ്ഞിട്ട് അതങ്ങോട്ട് ഉണ്ടാക്കും 2 മിനിറ്റ് കൊണ്ട്, യാതൊന്നും ചേർക്കാണ്ട്. അങ്ങനെ കുട്ടികൾക്ക് കൊടുക്കരുത് കേട്ടോ. ഇതിൽ എത്ര വേണമെങ്കിൽ വെജിറ്റബിൾസ് എന്ത് സാധനങ്ങൾ വേണമെങ്കിൽ നിങ്ങൾക്ക് അതിൽ ആഡ് ചെയ്യാം. അതിൻ്റെ ടേസ്റ്റ് ഇൻക്രീസ് ചെയ്യുകയും ചെയ്യും. അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ നോക്കൂ, നല്ല ഭംഗിയായി. ഇനി ഇതിൽ നമുക്ക് ഒരു ബൗളിലേക്ക് ഞാൻ ഇത് ആട്ട നൂഡിൽസ് തയ്യാറായി. എന്ത് നല്ലതായാലും എത്ര വെജിറ്റബിൾസ് ഞാൻ ചേർത്തിരിക്കുന്നത് നോക്കൂ. ക്യാരറ്റ് ഉണ്ട്, അതുപോലെ സ്പ്രിങ് ഓണിയൻ ഉണ്ട്, ഗ്രീൻ പീസ് ഉണ്ട്, ഉള്ളിയുണ്ട്, മിളകുണ്ട്, ഇഞ്ചിയുണ്ട്, എല്ലാ സാധനങ്ങളും ചേർത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ വെജിറ്റബിൾസ് ഇഷ്ടം പോലെ ബ്രോക്കലിയോ അതുപോലെ കോളിഫ്ലവറോ എന്ത് വേണമെങ്കിൽ ആഡ് ചെയ്യാം. ഇതിൻ്റെ സ്വാദ് കൂട്ടാം. അതുമാത്രമല്ല അത് വളരെ കൂടുതൽ ന്യൂട്രീഷ്യസും ആക്കാം. ഇത് വേണമെങ്കിൽ ബട്ടർ വേണമെങ്കിൽ ഇടാം, അല്ലെങ്കിൽ ചീസ് ഇടാം. എന്നിട്ട് ഇതൊന്നും കൂടെ ടേസ്റ്റി ആക്കാം. ഞാനതൊന്നും ചെയ്തിട്ടില്ല. ഇപ്പോൾ വേണമെങ്കിൽ ടേസ്റ്റ് അത് ബട്ടർ ഇട്ടിട്ട് കഴിക്കാം, അല്ലെങ്കിൽ ഇടാം. പിന്നെ ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ ഷെയർ ചെയ്യുകയോ എന്ന് നിങ്ങളുടെ സ്വന്തം Sulochana Teacher.